ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു താറാവ് മപ്പാസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു kottayam style ഇലാണ് നമ്മൾ ഈ മപ്പാസ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ക്രിസ്മസൊക്കെയല്ലേ വരണത്, അപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ് ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ.
താറാവ് മപ്പാസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ താറാവ് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഈ താറാവ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ 1 കിലോ 200 ഗ്രാം താറാവാണ് എടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ വേവണ താറാവാണ്. എന്നാൽ കൂടി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ താറാവൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 കുടം വെളുത്തുള്ളി ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 25 ചെറുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മപ്പാസ് ഉണ്ടാക്കാനായിട്ട് ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് സവാളയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ താറാവ് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ സവാളയിലേക്ക് മാത്രം ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സവാളയും ഉള്ളിയൊക്കെ ഇവിടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് ബാക്കിയുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറണ വരയ്ക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കണ രമ്പയില ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ താറാവ് വേവിച്ചിട്ടുള്ളതിൻ്റെ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഗ്രേവിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള താറാവ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതിൽ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ഗ്രേവിയിൽ നന്നായിട്ട് താറാവ് ഒന്ന് പുരട്ടിയെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഒരു പേസ്റ്റ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങയുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ താറാവിൻ്റെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പേസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ പോരായി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളം ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ തേങ്ങയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ പേസ്റ്റ് ഇവിടെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കണം. കുറച്ച് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും വറ്റൽമുളകും കരിവേപ്പിലൊക്കെ ഇട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു മപ്പാസ് കഴിക്കാനായിട്ട്. അപ്പത്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് പറയുക കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.